Marimayam.
നിങ്ങൾ ആ മതിലിന്റെ മുന്നിൽ ഇത് കുറ്റിയടിക്കുക കേട്ടോ ഉണ്ണിയെ. മതിലിന്റെ മുന്നിൽ ഇത് കുറ്റിയടിച്ച് കുഴിച്ചിടുക കേട്ടോ. പെട്ടെന്ന് വേറെ ആരും കാണണ്ട, വേഗം നമുക്ക് ചെയ്താൽ മതി. ഇവിടെ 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 അടിച്ചോളി, ഇവിടെ അവിടെ അടിച്ചോളി. ആ അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിച്ചു, ഇങ്ങോട്ട് തിരിച്ചു വെക്കണം. ആ അടിക്ക് അടി അടി അടി. അത് കേട്ടാ, ഓന്റെ കളി കുറച്ച് കൂടിക്കണ് ഉണ്ണിയെ. നിന്റെ പെരേ കയറി കളിക്കാൻ തുടങ്ങിക്കണ്. ഓന്റെ ഉദ്ദേശം എന്താന്ന് ഞമ്മക്ക് അറിയണല്ലോ. ആ അങ്ങനെ വിടാൻ പറ്റൂല.
ഓന്റെ മൂത്രന് ഭാരതത്തിന് വേണ്ട.
പിന്നെ അതുമല്ല, നാട്ടുകാരെടുത്ത് മുഴുവൻ ഞമ്മക്ക് ഈ കഥ പറയണം. പറയണം. ആ ഓൻ ഇറങ്ങുന്നുണ്ട്. നിക്ക് നിക്ക്, ഓന്റെ ഉദ്ദേശം എന്താ നോക്കട്ടെ. ആ ഓ മൂത്രയിക്കുന്ന പരിപാടിയാ.
ഓന്റെ നീര മൂത്രമൊഴിക്കാൻ പോകുന്നു.
മെല്ലെ വാ, മെല്ലെ മെല്ലെ. പറഞ്ഞോ, എല്ലാം ഇന്നലെ എന്റെ പെരയിൽ വന്നത്? എന്റെ പെരയിൽ ഇന്നലെ വന്നേക്കല്ലേ? അന്യഗ്രഹ ജീവിയല്ലേ? പോയി മൂത്രം നോക്കണം.
എന്തിനാ പയ്യാ വെള്ളത്തിൽ വെച്ചത്? കളറ് മനസ്സിലാവില്ലടാ പട്ടി.
അതിക്രമിച്ച് കടക്കല്, മോഷണ ശ്രമം, കയ്യേറ്റം, അപവാദ പ്രചരണം, ഒരുപാട് വകുപ്പുകളുണ്ടല്ലോ മോനെ.
ഉണ്ട് സാർ. സാറേ, പഠിച്ചോനാണ് നേരി നമ്മൾ അങ്ങനെ ഒന്നും ചെയ്തില്ല.
പിന്നെ എന്തിനാണ് സാറിന്റെ വീട്ടിൽ ചെന്ന് സാർ ആക്രമിക്കാൻ ചെന്ന്?
ആക്രമിക്കാൻ ചെന്നല്ല, മൂപ്പര് മൂത്രം നീലയാണോ നോക്കാൻ വേണ്ടി പോയതാ.
പിന്നെ മൂത്രം നീല?
ആ,
അതിനെന്താ തനിക്ക് ലാബുണ്ടാ?
ലാബൊന്നുമില്ല.
പിന്നെ എന്തിനാ മൂത്രം പരിശോധിക്കുന്നത്?
ഈ അന്യഗ്രഹ ജീവികളുടെ മൂത്രം നീലേക്കും ആ മൂത്രം ഒഴിക്കണ ഭാഗത്തുള്ള പുല്ലൊക്കെ കരിഞ്ഞു വന്ന് ഇവൻ പറഞ്ഞു.
എന്തൊക്കെയാണ് താൻ പറയുന്നത്? അന്യഗ്രഹ ജീവി?
ആ,
തനിക്ക് എവിടുന്ന് ഈ അന്യഗ്രഹ ജീവി കിട്ടിയേ?
ഉണ്ണിയാ പറഞ്ഞ സാറേ.
ആ ഉണ്ണിയാ
ഉണ്ണിയാന്ന്.
തനിക്ക് എവിടുന്നാണ് ഈ അന്യഗ്രഹ ജീവി കിട്ടിയേ?
സാറേ, ഈ മനുഷ്യന്മാരുടെ അടിയിൽ ഈ അന്യഗ്രഹി ഇറങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ മൊത്തം അറിയാം.
താനൊക്കെ ഏത് നൂറ്റാണ്ടിലാണോ ജീവിക്കുന്നത്? ഇതൊക്കെ കേട്ട് വിശ്വസിക്കാം? ഈ കാലത്ത് ഇവിടെ അന്യഗ്രഹ ജീവി ഉണ്ടോ?
സാറേ, ഇയാളെ കണ്ടാ അങ്ങനെ തോന്നൂലേ ഒരു അന്യഗ്രഹ ജീവിയാണ്. ഈ ഗ്രഹത്തിൽ ഇങ്ങനത്തെ ഒരു ജീവി ഉണ്ടോ?
എന്തോ ഒരു ഉടായ്പുണ്ട് ഇയാൾക്ക്.
നാട്ടുകാർ മുഴുവൻ പറയണ്ടേ?
ഏ സാറേ നോക്കി പേടിപ്പിക്കുന്ന തന്നെ.
അല്ല, ഈ സാറിന് എന്താ തൊഴില്?
ഞാൻ അതായത്
കണ്ട സാറേ, ശരിക്കും ഒരു അന്യഗ്രഹ ജീവിന്റെ ഒച്ച പോലല്ലേ?
ഉണ്ടായിരിക്കണം സാർ.
ബേസിക്കലി ഞാനൊരു സയന്റിസ്റ്റാണ്.
ശാസ്ത്രജ്ഞനോ?
അതെ,
പറയൂ സാർ.
ഞാൻ ഇവിടെ ഈ പെരിച്ചാഴികളെ കുറിച്ചിട്ടുള്ള, പെരിച്ചാഴികളില്ലേ,
പെരിച്ചാഴികൾ എന്ന് പറയുമ്പോൾ
പെരിച്ച
തൊരപ്പൻ തൊരപ്പൻ സാറേ.
ഈ എലി വലുതായ പോലത്തെ.
ആ തൊരപ്പൻ.
ഓ അത് ശരി,
ആ അങ്ങനെ പെരിച്ചാഴികളെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
ആ പല തരത്തിലുള്ള പെരിച്ചാഴികളുണ്ട്.
ഓ
ആ പെരിച്ചാഴികള് എന്ത് ചെയ്യും? കുഴിച്ചു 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 കുഴിച്ച് അങ്ങനെ ആഴത്തിലേക്ക് പോവും.
കറക്റ്റാ കറക്റ്റാ. ഭയങ്കര കുഴിയാണ് കുഴിക്കുക. എന്റെ വീടിന്റെ സൈഡിലെ ഈ അടിത്തറ ഉണ്ടല്ലോ, അതിന്റെ സൈഡ് ഇങ്ങനെ തുരന്നിട്ടുണ്ട്, ഇങ്ങനെ ഭയങ്കര വലിപ്പമുള്ള കുഴി കുഴിക്കുക ഇവര്.
ആ അതുപോലെ ഇവര് അന്യന്റെ മുതല് തിന്ന് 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 ചീർത്തിട്ടാണ് ഈ പരുവത്തിലായി വരുന്നത്.
ആ
അപ്പൊ Perichazhi മാത്രല്ലാതെ വേറെയും കുറെ ജീവികള് ഇന്ത്യയുടെ തന്നെ ഈ ഏറ്റവും തെക്ക് വശത്തുള്ള സംസ്ഥാനത്തില് കണ്ടുവരുന്നുണ്ട്. അപ്പൊ പെരിച്ചാഴികളെ കുറിച്ചും അത്തരത്തിലുള്ള ജീവികളെ കുറിച്ചുള്ള ഒരു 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 പഠനമാണ്. അതിൽ രണ്ട് മൂന്ന് പ്രബന്ധങ്ങളൊക്കെ ഇപ്പോ കഴിഞ്ഞു. ഇനി ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ ഒരു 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 ശ്രമത്തിലാണ് ഇപ്പോ ഞാൻ. അതിനു വേണ്ടിയാണ് ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഓ
ആ ഇവര് അറിയാതെ വന്ന് ഒക്കെ അങ്ങനെ ചെയ്തതാണ്. കുഴപ്പം സാർ, വിഷയമാക്കണ്ട, ഒന്ന് പറഞ്ഞു വിട്ടാ മതി.
അതെ, ശരി.
Marimayam.